നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിൻ്റെ നൂറ്റി പന്ത്രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ദശോപനിഷത്തിലെ പ്രശ്നോപനിഷത്തിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രശ്നോപ ഉപനിഷത്തിൽ മൂന്ന് പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. നാലാം പ്രശ്നം ആരംഭിക്കുകയാണ്. മൂന്നാം പ്രശ്നത്തിൽ പ്രാണനെക്കുറിച്ചും, അതായത് പഞ്ചപ്രാണനെക്കുറിച്ചും ഉപപ്രാണനെ കുറിച്ചും അവയുടെ പ്രവർത്തനത്തെക്കുറിച്ചുമൊക്കെ സാമാന്യമായി വിവരിക്കുകയുണ്ടായി. അപ്പം അതിനുശേഷം നാലാമത്തെ ശിഷ്യൻ, അതായത് സൂര്യപുത്രനായ ഗാർഗൻ, പിപ്പലാദ മുനിയോട് ഇപ്രകാരം ചോദിച്ചു. അപ്പോൾ സൂര്യപുത്രനായ ഗാർഗനാണ് നാലാമത്തെ പ്രശ്നം ഉന്നയിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, അല്ലയോ ഭഗവൻ, മനുഷ്യ ശരീരത്തിലെ ഏത് കരണങ്ങളാണ് ഉറങ്ങുന്നതും ഏതെല്ലാമാണ് ഉണർന്ന് നിൽക്കുന്നതും അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്നതും? ഏതൊരു ദേവനാണ് സ്വപ്നങ്ങളെ കാണിക്കുന്നത്? അപ്പം ഇതിൽ നമുക്കെല്ലാം വളരെ വ്യക്തമായി അറിയാവുന്ന നമ്മുടെ ശരീരത്തിൻ്റെ മൂന്ന് അവസ്ഥകൾ, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, ഈ മൂന്ന് അവസ്ഥകൾ അവയെക്കുറിച്ചാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത് നാലാം പ്രശ്നത്തിൽ. അതായത് ഇന്ദ്രിയ മനസ്സുകൾക്കും വാക്കുകൾക്കും അതീതമായ പരമാത്മസത്ത, ആ സത്തയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. മറ്റൊന്ന്, ദ്വൈതമണ്ഡലത്തിലുള്ള രണ്ട് എന്ന ഭാവത്തിലുള്ള പ്രപഞ്ചത്തെ പറ്റിയാണ് ആദ്യത്തെ മൂന്ന് പ്രശ്നങ്ങളിലൂടെ പറഞ്ഞത് എങ്കിൽ, ഇവിടെ ആ ദ്വൈതമണ്ഡലത്തിൽ നിന്ന് ശിഷ്യനെ ക്രമേണ അദ്വൈതമണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ അദ്വൈത സാക്ഷാത്കാരത്തിലേക്ക് പിടിച്ചു കയറ്റുന്ന ക്രമത്തിലുള്ള ഒരു ചർച്ചയാണ് ഈ നാലാം പ്രശ്നത്തിൽ നടക്കുന്നത്.
അതായത് ദ്വൈതമണ്ഡലത്തിലുള്ള പ്രപഞ്ചത്തെപ്പറ്റി ആദ്യത്തെ മൂന്ന് പ്രശ്നത്തിൽ പറയുമ്പോൾ നാലാം പ്രശ്നത്തിൽ ഇന്ദ്രിയങ്ങൾ, മനസ്സുകൾ, വാക്കുകൾക്കും അതീതമായ, അതായത് ഇന്ദ്രിയ മനസ്സുകൾക്കും വാക്കുകൾക്കും അതീതമായ പരമാത്മസത്തയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതായത് ദ്വൈതമണ്ഡലത്തിൽ നിന്ന് അദ്വൈത മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ അദ്വൈത സാക്ഷാത്കാരത്തിലേക്ക് ശിഷ്യനെ കൈപിടിച്ചുയർത്തുകയാണ് നാലാം പ്രശ്നത്തിൽ ചെയ്യുന്നത്. അക്ഷരബ്രഹ്മത്തിന്റെ അല്ലെങ്കിൽ പരബ്രഹ്മത്തിന്റെ ലക്ഷണം എന്താണ് എന്നൊക്കെ ഈ പ്രശ്നത്തിൽ വിവരിക്കുന്നുണ്ട്. ഉപനിഷത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ജാഗ്രത, സ്വപ്നം, സുഷുപ്തി ഈ മൂന്ന് അവസ്ഥകളിൽ അടങ്ങിയിരിക്കുന്ന അനുഭൂതികളെ വിശകലനം ചെയ്താൽ പ്രപഞ്ച രഹസ്യം മുഴുവൻ അറിയാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇപ്പം ജാഗ്രത, സ്വപ്നം, സുഷുപ്തി ഈ അവസ്ഥകളിൽ അല്ലെങ്കിൽ ഈ അവസ്ഥകളെ ഈ അവസ്ഥകളിലുള്ള അനുഭൂതികളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ പ്രപഞ്ച രഹസ്യങ്ങൾ അനാവരണം ചെയ്യാൻ തുടങ്ങുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് ഈ പറഞ്ഞ മൂന്ന് അവസ്ഥകളിലുള്ള അനുഭൂതികൾക്കെല്ലാം അധിഷ്ഠാനമായിരിക്കുന്ന പരമസത്യത്തെ അറിയാനുള്ള എളുപ്പവഴിയെക്കുറിച്ചാണ് ഈ ഉപനിഷത്തിൽ പറയുന്നത്, ഈ ഒരു പ്രശ്നത്തിൽ പറയുന്നത്. അങ്ങനെ വെഷ്ടി സമഷ്ടി രൂപങ്ങളായ പ്രപഞ്ചഭാവങ്ങൾക്കെല്ലാം അടിസ്ഥാനമായി നിലകൊള്ളുന്ന പരമാത്മസത്യത്തെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ഇനി ഇവിടെ പിപ്പലാദ മഹർഷി, അതായത് ഇനിയുള്ള ചോദ്യോത്തരങ്ങൾക്ക് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി പറയുന്നത്. ഇപ്പം രണ്ടാം മന്ത്രത്തിൽ, നാലാം പ്രശ്നം രണ്ടാം മന്ത്രത്തിൽ ആചാര്യനായിട്ടുള്ള പിപ്പലാദമുനി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ഗാർഗ്യ, എപ്രകാരമാണോ സൂര്യൻ അസ്തമിക്കുമ്പോൾ എല്ലാ രശ്മികളും തേജോമണ്ഡലത്തിൽ ഒന്നായി ചേരുകയും ഉദിക്കുമ്പോൾ വ്യാപിക്കുകയും ചെയ്യുന്നത്, അപ്രകാരം എല്ലാ ഇന്ദ്രിയങ്ങളും ശ്രേഷ്ഠവും പ്രകാശമേറിയതുമായ മനസ്സിൽ ഒന്നായി ചേരുന്നു.
അപ്പോൾ ഈ പുരുഷൻ കേൾക്കുകയോ കാണുകയോ മണക്കുകയോ രസത്തെ അറിയുകയോ കാണുകയോ സംസാരിക്കുകയോ എടുക്കുകയോ ആനന്ദിക്കുകയോ വിസർജനം നടത്തുകയോ സഞ്ചരിക്കുകയോ ചെയ്യുന്നില്ല. ഈ അവസ്ഥയാണ് ഉറക്കം. അപ്പോൾ ഉറക്കം എന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള ഒരു ഉദാഹരണം കൂടി പറയുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ എല്ലാ രശ്മികളും തേജോമണ്ഡലത്തിൽ ഒന്നായി ചേരുന്നത് പോലെ അതുപോലെയാണ് എല്ലാ ഇന്ദ്രിയങ്ങളും ശ്രേഷ്ഠവും പ്രകാശമേറിയതുമായ മനസ്സിൽ ഒന്നായി ചേരുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ മനസ്സിൽ ഒന്നായിത്തീരുന്ന അവസ്ഥയിൽ, ഇന്ദ്രിയങ്ങൾ മനസ്സിൽ ലയിക്കുന്ന അവസ്ഥയിൽ കാഴ്ച, കേൾവി, രസം, ഗന്ധം, അതുപോലെ തന്നെ സംസാരിക്കുക, ആനന്ദിക്കുക, വിസർജനം, സഞ്ചരിക്കുക, ഇവയൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് ഉറക്കമെന്ന് പറയുന്നത്. ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഇന്ദ്രിയങ്ങളെല്ലാം മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയെയാണ് ഇവിടെ സുഷുപ്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ദ്രിയങ്ങളെല്ലാം മനസ്സിൽ ലയിച്ചു ചേരുന്ന അവസ്ഥ. അങ്ങനെ ഇന്ദ്രിയങ്ങൾ മനസ്സിൽ ലയിച്ച് ചേരുന്ന അവസ്ഥയ്ക്ക് ഉറക്കമെന്നും ആ മനസ്സിൽ നിന്നും ഇന്ദ്രിയങ്ങളെല്ലാം വേർപെട്ട് അതതിൻ്റേതായ ഡ്യൂട്ടികൾ അല്ലെങ്കിൽ കർത്തവ്യങ്ങൾ ചെയ്യുന്ന അവസ്ഥയ്ക്ക് ജാഗ്രത അവസ്ഥയെന്നും പറയുന്നു. മറ്റൊരർത്ഥത്തിൽ, മറ്റൊരു തലത്തിൽ മനസ്സും ഇന്ദ്രിയങ്ങളും ആത്മസത്തയിൽ നിന്ന് വേർപെട്ട് വിഷയങ്ങളെ പ്രകാശിപ്പിക്കുമ്പോൾ അതിനെ ജാഗ്രത എന്നും, ഇന്ദ്രിയങ്ങൾ മനസ്സിൽ ലയിച്ച ശേഷം ആ മനസ്സിൽ വിഷയങ്ങളെക്കുറിച്ച് ഉള്ള സ്ഫുരണങ്ങളുണ്ടാകുമ്പോൾ അവയെ സ്വപ്നമെന്നും, ഇന്ദ്രിയ മനസ്സുകൾ ആത്മാവിൽ ലയിച്ച് പ്രപഞ്ചാനുഭവം ഇല്ലാതാകുമ്പോൾ അതിനെ സുഷുപ്തി എന്നും പറയുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇന്ദ്രിയങ്ങളെ മനസ്സിൽ ലയിക്കാൻ അനുവദിക്കാതെ, അല്ലെങ്കിൽ കരണങ്ങളെ സ്വയം ലയിക്കാൻ അനുവദിക്കാതെ ബോധപൂർവം ഏകീഭവിപ്പിക്കുമ്പോഴാണ് സമാധിയിൽ ആത്മാനുഭൂതി ഉണ്ടാകുന്നത്.
അപ്പോൾ സമാധി എന്താണ്, ആത്മാനുഭൂതി എന്താണ് എന്ന്, അല്ലെങ്കിൽ ഈ അവസ്ഥയെക്കുറിച്ചുള്ളൊരു സാമാന്യമായ ഒരു കേവല ബോധം നമുക്കിവിടെ ലഭിക്കുന്നു. അപ്പോൾ കരണങ്ങൾ സ്വയം ലഭിക്കാതെ ബോധപൂർവം ഏകീഭവിപ്പിക്കുമ്പോഴാണ് ഈ സമാധി അവസ്ഥ ഉണ്ടാകുന്നത്. മൂന്നാം മന്ത്രത്തിൽ പറയുന്നു, ഉറങ്ങുമ്പോൾ ഈ ശരീരത്തിൽ പഞ്ചപ്രാണങ്ങളാകുന്ന അഗ്നികൾ ഉണർന്നിരിക്കുന്നു. അപ്പോൾ നാം ഉറങ്ങുമ്പോൾ ശരീരത്തിലെ പഞ്ചപ്രാണനും ഉണർന്നിരിക്കുകയാണ്. പഞ്ചപ്രാണനിലെ അപാനൻ എന്ന് പറയുന്നത് ഗാർഹപത്യാഗ്നിയായിട്ടാണ് പറയുന്നത്. വ്യാനനെ ദക്ഷിണാഗ്നിയായിട്ടാണ്. ഗാർഹപത്യാഗ്നിയിൽ നിന്നും വേർപെടുത്തിയെടുക്കുന്ന ആവഹനീയാഗ്നി തന്നെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് തരം യാഗാഗ്നികൾ, ഗാർഹപത്യാഗ്നി, ദക്ഷിണാഗ്നി, ആവഹനീയാഗ്നി എന്നിങ്ങനെ യാഗവുമായി ബന്ധപ്പെട്ട മൂന്ന് അഗ്നിയുമായി ഈ ഒരു അവസ്ഥയെ ബന്ധിപ്പിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ യാഗത്തിലെ മൂന്ന് അഗ്നികളുടെ സ്ഥാനം പ്രാണാദികളിൽ ആർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് സൂചിപ്പിച്ചത്. അതിലെ അപാനൻ ഗാർഹപത്യാഗ്നിയാണ്, വ്യാനൻ ദക്ഷിണാഗ്നിയാണ്, അതുപോലെ തന്നെ ഗാർഹപത്യാഗ്നിയിൽ നിന്നും വേർപെടുത്തിയെടുക്കുന്ന ആവഹനീയാഗ്നി തന്നെയാണ് പ്രാണൻ എന്നും പറയുന്നു. ഏതെല്ലാം കരണങ്ങളാണ് ഉറങ്ങുമ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ഗാർഗ്യന്റെ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കരണങ്ങളും മനസ്സും, അതായത് ഇന്ദ്രിയങ്ങളും മനസ്സും ആത്മാവിൽ ലയിച്ചിരിക്കുന്ന സമയത്ത്, അതായത് ഉറങ്ങുമ്പോൾ പ്രാണവായുക്കൾ ഈ ശരീരത്തിൽ ഉണർന്നിരിക്കുന്നതായിട്ട് പറയുന്നു. അപ്പോൾ പഞ്ച പ്രാണവായുക്കൾ ഉറങ്ങുന്ന സമയത്തും ഉണർന്നിരിക്കുന്നവയാണ്. യജ്ഞരൂപത്തെ ഉദാഹരിച്ചുകൊണ്ട് ഈ ഒരു അവസ്ഥയെ കുറച്ചുകൂടി ശ്രുതി വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, യാഗത്തിൽ അഗ്നിക്കാണ് പ്രാധാന്യം.
അഗ്നിഹോത്രികൾ എപ്പോഴും കെടാതെ സൂക്ഷിക്കുന്ന പരിശുദ്ധമായ അഗ്നിയാണ് ഗാർഹപത്യ അഗ്നി. അതിൻ്റെ സ്ഥാനമാണ് അപാനവായുവിനുള്ളത്. അപ്പോൾ അപാനനും ഗാർഹപത്യ അഗ്നിയും ഒരേ പ്രാധാന്യമുള്ളവയാണ്. ഹോമസമയത്ത് ഗാർഹപത്യ അഗ്നികൾ അഗ്നിയിൽ നിന്ന് കൊളുത്തിയെടുത്ത് മറ്റൊരിടത്ത് സ്ഥാപിക്കുന്നതാണ് ആവഹനീയ അഗ്നി. അതുപോലെ ഉറങ്ങുന്ന സമയത്ത് അപാനനിൽ നിന്ന് വേറിട്ടതുപോലെ ശ്വാസോച്ഛ്വാസത്തിൽ കൂടി പ്രവർത്തിക്കുന്നതാണ് പ്രാണവായു. ഉറക്കത്തിൽ ഇങ്ങനെയൊരു വ്യത്യാസം സംഭവിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. പാസ്ഥിതിക്ക് പ്രാണൻ ആവഹനീയ അഗ്നിക്ക് തുല്യമാണ് എന്ന് പറയുന്നു. ഹൃദയത്തിൽ നിന്ന് ദക്ഷിണഭാഗത്തേക്കുള്ള സുഷിരത്തിൽ കൂടി പുറത്തു പോകുന്നതിനാൽ വ്യാനനെ ദക്ഷിണാഗ്നിയോട് സാദൃശ്യപ്പെടുത്താം. ഈ ശരീരത്തെ തന്നെയാണ് പുരമായി പറയുന്നത്. നവദ്വാരപുരേ ദേഹി എന്ന് ഗീതാകാരൻ പറയുന്നുണ്ട്. ഈ ദേഹി, ഈ ശരീരം ഒൻപത് പുരങ്ങളോട് കൂടിയതാണ് എന്ന് പറയുന്നു. നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി ഇവയെക്കുറിച്ചുള്ള ഒരു ചെറിയ അവബോധം, ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ വരുന്ന ശ്ലോകങ്ങൾ വരുന്നുണ്ട്, ശ്ലോകങ്ങളിൽ വരുന്നുണ്ട്. അത് നമുക്ക് അപ്പോൾ ചർച്ച ചെയ്യാം. ഇത്രമാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ഏഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.